അപ്പോൾ ദേ നമ്മുടെ റോസ് ഗാർഡൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മ ഷീറ്റൊക്കെ ഇട്ട് റോസ് വെച്ചത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നല്ല വലിയ പൂക്കളൊക്കെ ആയിട്ട് തന്നെയാണ് വന്നേക്കണേ. അപ്പൊ നമ്മള് വാങ്ങിച്ചു വെച്ച റോസിൽ വള്ളി പോലെ പടർത്താന്ന് പറഞ്ഞിട്ട് നമ്മ റോസ് ഈ അറ്റത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ റോസ് ഇതുവരെയും പൂവുണ്ടായിട്ടില്ല, വെറുതെ അങ്ങനെ വള്ളി പോലെ പോണുള്ളൂ. പക്ഷെ അതിൻ്റെ ഒപ്പം വാങ്ങിച്ചു വെച്ച റോസുകളൊക്കെ നന്നായിട്ട് പൂവുണ്ടായിട്ടാ. അപ്പൊ നമുക്കിത് വെച്ചേക്കണ വന്നേക്കണ കമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇതാണ് ബെഡ് ചെയ്തേക്കണ കമ്പ്. ഈ കമ്പാണ് ബെഡ് ചെയ്തേക്കണത്. പക്ഷെ മുളച്ച് വന്നേക്കണത് ഈ കാട്ടു ബെഡാണ് മുളച്ച് വന്നേക്കണത് കണ്ട. അതുകൊണ്ടാണ് ഇതുമ്മ പൂവിടാണ്ട് ഇങ്ങനെ വലുതായി പോണത്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് കളയണം. ഇത് നന്നായിട്ട് എന്നാലേ വരുള്ളൂ. അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
എന്തോരം അറിയും റോസിനെ കുറിച്ച്.
പൂവുണ്ടാവാണ്ട് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മള് പൂവുണ്ടാവാനായിട്ടാണ് ഇത് വെച്ചേക്കണത്. അപ്പൊ അത് പൂവുണ്ടാവണ കമ്പ് നമ്മ മെയിനായിട്ട് നിർത്തി ബാക്കിയുള്ളതിനെ വെട്ടിക്കളഞ്ഞാലാ നല്ല പൂവുണ്ടായിട്ട് ആ റോസ് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് വെട്ടിക്കളഞ്ഞത്. അപ്പൊ കുറച്ച് സങ്കടം ഉണ്ടെങ്കിലും പിന്നീട് അത് നിറച്ച് റോസാപ്പൂക്കൾ തരുമ്പോൾ നല്ല സന്തോഷമായിരിക്കും കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പൂവുള്ള റോസ് ഉണ്ടാവും, പൂവില്ലാത്ത റോസൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കതൊക്കെ വെട്ടിക്കളഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കുള്ളൂ. അത്രയും വലിയ വലുതായ ചെടിയൊക്കെ വെട്ടിക്കളഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കുള്ളൂ. പക്ഷെ അത് നന്നായിട്ട് മാറ്റി വേറെ റീപോട്ടിങ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പുല്ലൊക്കെ ഇല്ലാണ്ട് നമ്മ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ ആ ഒരു വിഷമത്തിന് നല്ലൊരു സന്തോഷം നമുക്ക് അപ്പുറത്ത് കിട്ടും. അപ്പോൾ അങ്ങനെ വെട്ടി കളയണ്ടല്ലോ എന്ന് കളയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിർത്തിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മളതിനെ എങ്ങനെ നിർത്തിയാലേ അത് നന്നായിട്ട് വളരുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ നിർത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പം നമ്മൾ ചെയ്ത ഓരോ ഗാർഡൻ്റെയും വീഡിയോ ഓരോ ഇതുകളെ ഓരോ എപ്പിസോഡുകളായിട്ട് നമ്മൾ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അല്ലെങ്കിൽ പിന്നെ മടുപ്പാവുമല്ലോ എപ്പോഴും എപ്പോഴും ഇത് തന്നെ കണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ അതിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ റോസ് ഗാർഡൻ കുറേ പേര് ചോദിച്ചു എൻ്റെ അടുത്ത് എന്തായി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. നന്നായിട്ട് നിൽക്കണുണ്ട്, നല്ല റോസ് ഗാർഡൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.